അപ്പൊ ഞാനത്രയും ദോഷം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 73-ൽ SFIയുടെ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയായി. ഈ 2025 മാർച്ച് മാസം 11-ാം തീയതി വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രമാണ് എൻ്റെ പാർട്ടിക്ക് എൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കാര്യം ചർച്ച ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അന്ന് ആ രണ്ട് പ്രാവശ്യം താക്കീതെന്നുള്ള നടപടിയാണ് എനിക്കെതിരായിട്ടുണ്ടായിട്ടുള്ളത്. ഇതല്ലാതെ ഈ 52 വർഷക്കാലത്തിനിടയ്ക്ക് ഇന്ന് വരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ 75-ലാണ് പാർട്ടി മെമ്പർഷിപ്പിൽ വരുന്നത്. അന്ന് 17 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അന്ന് ഒരു വയസ്സ് കൂട്ടി വെച്ചതുകൊണ്ട് 18 വയസ്സ് എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പാർട്ടി മെമ്പർഷിപ്പിൽ വരുന്നത്. പാർട്ടി മെമ്പർഷിപ്പിൽ വന്നിട്ട് ഇപ്പൊ 50 വർഷമായി. പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ വന്ന 24-ാമത്തെ വയസ്സിൽ ഞാനിവിടെ പാർട്ടി ഏരിയ സെക്രട്ടറിയാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ ചെറുപ്പത്തിൽ തന്നെ നല്ലതുപോലെ പ്രവർത്തിച്ച് വന്ന ആളാണ്. DYFIയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിച്ചു, കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ എന്നുള്ള നിലയ്ക്ക്. കർഷക സംഘത്തിന്റെ, അതായത് നാരായണൻ നമ്പ്യാര് പ്രസിഡന്റും TK Ramakrishnan secretary ആയിരുന്ന കാലത്താണ് ഞാൻ കർഷക സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നത്. അപ്പൊ അതൊന്നും ഇപ്പൊ ഈ നിരാശ ബാധിച്ചൊരു വർത്താനം പറയാനൊന്നും ഞാനില്ല. അപ്പോഴത്തെ ഒരു എന്റെ പ്രശ്നത്തിലല്ല ഞാൻ വികാരപ്രകടനം നടത്തിയത്. ഞാൻ പറഞ്ഞല്ലോ, വീണ ജോർജിനെ സംബന്ധിച്ച്, അവരുടെ കഴിവിനെ സംബന്ധിച്ച് എനിക്ക് യാതൊരു വ്യത്യസ്താഭിപ്രായമില്ല. അവർ മന്ത്രിയായതിനും ഞാനൊരു തർക്കവും പറഞ്ഞില്ല. പക്ഷെ ഇപ്പോ ഈ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാൻ പാടില്ലാത്ത രൂപത്തിൽ ഒരു പാർട്ടി കേഡർ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാൻ പാടില്ലായിരുന്നു, അത് പറഞ്ഞു. അത് ഞാൻ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു, അത്രയേ ഉള്ളൂ. അതില് ഇനി പിന്നെ പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചാലും സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ അത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് തന്നെ ഞാൻ സ്വീകരിക്കും. ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, പല പ്രാവശ്യം പറഞ്ഞല്ലോ, ഏത് നിലപാട് സ്വീകരിച്ചാലും അത് സ്വീകരിക്കും.
ചില നേതാക്കൾ തന്നെ സ്വകാര്യമായി പറയുന്നത് അദ്ദേഹം ഈ 52 വർഷത്തെ ചരിത്രമൊക്കെ പറയുകയും ശരീരവഞ്ചന അവഹേളനം എന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷെ ഇത്രയും കാലത്തിനിടയ്ക്ക് അദ്ദേഹത്തിന് 3 തവണ സീറ്റ് നൽകി. ഒരു തവണ അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ MLA ആയി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവി നൽകി. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പദവികളും നൽകി പാർട്ടി പരിഗണിച്ചിട്ടും ഇത്തരത്തിലുള്ള ഒരു പരിഭവം ഇത്തരം വേണമായിരുന്നു എന്നുള്ളത്.
അത് ആ പറഞ്ഞ ആളിനോട് തന്നെ ചോദിക്കുകയല്ലാതെ എനിക്ക് പറയാൻ പറ്റും. ആ പറഞ്ഞ ആളുടെ മാനസിക വികാരം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് അവരോട് തന്നെ ചോദിക്കുക.
അങ്ങ് ആദ്യം ഫേസ്ബുക്കിലൂടെ പ്രതിഷേധക്കുറിച്ചിട്ട് പിന്നെ അങ്ങ് പിൻവലിച്ചു. നാളെ ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയാണ്. അങ്ങേക്ക് പറയാനുള്ള വേദിയാണ് ഈ വിഷയം. അങ്ങ് പറയുമോ പറയാതിരിക്കുമോ?
അതല്ല, നാളെ ജില്ലാ കമ്മിറ്റി യോഗം കൂടുമ്പോ എന്തൊക്കെയാണ് അജണ്ട എന്നുള്ളത് നമുക്കിപ്പോ അറിഞ്ഞുകൂടല്ലോ. സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, എന്ത് കാര്യങ്ങളാണെന്നുള്ളത് ജില്ലാ സെക്രട്ടറി ചോദിച്ചാലേ അറിയത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തും ഞാൻ പറഞ്ഞതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ബാക്കി സംഘടനാപരമായിട്ടുള്ള എന്ത് കാര്യം ഉണ്ടെങ്കിലും ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള രാജീവ് എബ്രഹാമിനോട് ചോദിക്കുക മാത്രമേ മാർഗ്ഗമുള്ളൂ.
അങ്ങ് ഉയർത്തിയ വിഷയം സംഘടനാപരമായ ചില പിഴവുകൾ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പാർട്ടിയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പുനർ അവലോകനത്തിന് ഇടവരുത്തുമെന്ന്.
എനിക്കറിഞ്ഞുകൂടാ, ഞാൻ തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. ഞാൻ അന്നേരം ഉണ്ടായ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ അഭിപ്രായം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ അങ്ങനെ പരസ്യമായി പറയുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നിയപ്പോ അത് പിൻവലിച്ചു.
ഇന്നലെ BJP നേതാക്കളെ പറ്റി ചർച്ച നടത്തിയ വാർത്ത വന്നു.
ഞാൻ പറഞ്ഞിപ്പോ BJPക്കാര് ഇവിടെ വന്നിരുന്നു എന്നാണ് പറഞ്ഞത്. അവരിവിടെ വീടിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു. ഒന്ന് രണ്ട് ഇവിടെ എത്രയോ പേര് വന്നു. വന്നവരെയൊക്കെ ഞാൻ തിരിച്ച് ഈ എന്റെ വീടിനെ സംബന്ധിച്ച് പഴയ ആളുകൾക്കറിയാം, ഇതിപ്പോ എന്റെ കാലത്ത് മാത്രമല്ല അതിനു മുമ്പ് ഈ ഗേറ്റ് എപ്പോഴും തുറന്നു കിടക്കുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം, അടുക്കളയിൽ വരെ കയറാം. എല്ലാവരും ഈ നാട്ടുകാരെല്ലാം അങ്ങനെ പെരുമാറുന്നൊരു വീടാണിത്. ഇവിടെ എത്രയോ പേര് വന്നു. അതിനിടയ്ക്കാണ് BJP നേതാക്കന്മാരുമായി പദ്മകുമാർ ചർച്ച. അങ്ങനെ ഒരു എന്റെ വിളക്കത്ത് അവർ ഇച്ചിരി ചോറുണ്ടെങ്കിൽ കൊണ്ടോട്ടെ, കഞ്ഞി കുടിക്കുന്നെങ്കിൽ കഞ്ഞി കുടിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചാൽ അതിന് വേറെ എന്താ, അവർക്കൊരു പ്രമാണിത്വം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ.
അങ്ങനെ ഒരു പ്രചരണം വന്നത് തന്നെ തെറ്റാണ് BJPയുടെ അല്ലേ?
അതാ ഒരിക്കലും അങ്ങനെ വരാൻ പാടില്ലല്ലോ. ഇനി അഥവാ ഞാൻ ചോദിക്കുന്നത്, അവര് അവരുടെ പേരൊന്ന് വെളിയിൽ വരാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പിന്നെ 7:15 മണിക്ക് ഞാനപ്പോ ഇവിടെ ഇല്ലല്ലോ, ഇവിടെ വന്നു ഞാനുമായി ചർച്ച നടത്തുന്നു, അത് തടച്ച മുറിയിൽ ചർച്ച എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത. എനിക്കറിഞ്ഞൂടാ.
ശുദ്ധ അസംബന്ധമാണ് BJP.
സംശയം എന്താണ്? അതൊക്കെ എന്താണെന്നറിയാം, ഈ രാഷ്ട്രീയ അല്പത്വത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണല്ലോ അവരുടെ ഒരു ഗതി ഇങ്ങനെ നിൽക്കുന്നത്.
അല്ല, അതിന് ഒരു മറുവശം കൂടിയുണ്ട്. അങ്ങ് കുറച്ചുകൂടി ഇതര കക്ഷികൾക്ക് സ്വീകാര്യനാണ്, അങ്ങേ ക്ഷണിക്കാൻ വേണ്ടിയാണ് വന്നതെന്നൊരു ധ്വനി കൂടി അതിനകത്തുണ്ട്.
അല്ല, അതിപ്പം ഞാനൊരു കാര്യം പറയാം. ഇത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്നും ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി നിൽക്കുന്നത് എങ്ങനെയാണെന്നും വ്യക്തമാകാത്ത നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അത് നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ ഈ പല കാര്യങ്ങളും നിങ്ങളുടെ ഒരു രീതിക്കനുസരിച്ച് ചോദിക്കുക, എന്നിട്ട് നമ്മളെ എന്തെങ്കിലും കുഴപ്പത്തിലാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇതൊക്കെ നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇതിപ്പോ എത്രയോ, ഇപ്പൊ ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിച്ച സമയം അതാണ്. കാരണം എന്താ, ഞാൻ അതിനു മുമ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ എന്റെ പ്രശ്നം എന്താ, ഞാൻ കഴിഞ്ഞ കാലത്ത് പ്രവർത്തിച്ചു വന്ന പറഞ്ഞു വന്ന കാര്യങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു നിലപാടിൽ നിൽക്കേണ്ട സാഹചര്യം വരിക, സുപ്രീം കോടതിയുടെ വിധി വരിക, അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം ശ്രമിക്കുക, ഇതിന്റെ നടുക്ക് ഞാൻ നിൽക്കുക. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശബരിമലയിൽ ഒരു വെടിവെപ്പുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, സമാധാനപരമായിട്ട് അവിടെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന എന്നെ പോലുള്ളവർ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വന്നപ്പം സ്വാഭാവികമായിട്ട് മാധ്യമങ്ങളും അതിനകത്ത് എത്രയും വെള്ളം പിന്നെ തീ കത്തിക്കാമോ അത്രയും കത്തിച്ചു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഒരു വെടിവെപ്പോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാതെ 2 വർഷം പോയി എന്നുള്ളതാണ് എനിക്കുണ്ടായ നേട്ടം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോ ആ സമയത്തും പറഞ്ഞു. ഒരു ദിവസം സാർ പിണറായി എന്നെ വിളിച്ചു. അല്ല, BJPക്കാരെ നീയുമായിട്ട് ചർച്ച നടത്തുന്നു എന്നാണല്ലോ കേൾക്കുന്നത്. അപ്പൊ ഞാനങ്ങ് ചിരിച്ചു. ഇതിങ്ങനെ എല്ലാ കാലത്തും ഓരോ അഭിപ്രായങ്ങളും ഓരോ പ്രശ്നങ്ങളും വരും. അതൊക്കെ അങ്ങനെ പോകാന്നുള്ളതല്ലാതെ വേറെ എന്ത് ചെയ്യാനൊക്കെ. അതിനകത്ത് ഇപ്പൊ പല നേതാക്കന്മാരും പലരും, ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ 52 വർഷമായിട്ട് CPM-ൽ നിൽക്കുന്ന ആളാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ആളാണ് ഞാൻ. അപ്പോ എന്റെ സീനിയറായിട്ട് പഠിച്ചവരാണ് സുരേഷ് കുറുപ്പും രമേശ് ചെന്നിത്തലയൊക്കെ. ഒരേ കാലഘട്ടത്തിൽ ചങ്ങനാശ്ശേരി കോളേജിൽ പഠിച്ചവരാണ്. രമേശും ഞാനുമായിട്ട് നല്ല അടുപ്പമാണ്, വ്യക്തിപരമായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. ഏറ്റവും അതൊക്കെ അവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ടെൻഷൻ അടിക്കരുത്, നല്ല നിലയ്ക്കാണ് അവരൊക്കെ പറഞ്ഞത്. ഫോൺ വിളിച്ചിരുന്നു എല്ലാവരും, ഒരുപാട് ആൾക്കാർ വിളിച്ചു, പല രാഷ്ട്രീയത്തിൽപ്പെട്ടവർ വിളിച്ചു. അവരെല്ലാം പറഞ്ഞത് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ തന്മയത്വത്തോടു കൂടി, വെച്ചാൽ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഉപദേശമാണ് ഇവരോരോരുത്തരും ചെയ്തിട്ടുള്ളത്. പക്ഷെ PV Anwar എന്നെ വിളിച്ചു, എനിക്കൊന്ന് കാണണം. അയാൾക്കെന്തിനാ എന്നെ കാണുന്നത്? അല്ല, അൻവറിനെ പോലെ ഒരാള്, അയാളുടെ ധാരണ എന്താ? അൻവറിനെ പോലെ ഒരാളുടെ ധാരണ എന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അയാൾക്ക് എന്താ അറിയാവുന്നത്? അപ്പോ അൻവർ എന്നെ വിളിച്ചിട്ട് പറയാണ് ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ അയാൾ കാണിച്ചു കൂട്ടിയതുപോലെ ഞാനും കാണിച്ചു കൂട്ടണമെന്നാണോ അയാൾ ആഗ്രഹിക്കുന്നത്? അപ്പൊ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഇന്നലെ BJP നേതാക്കന്മാര് വളരെ ഒരു അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ മോശപ്പെട്ട, ഇനി അഥവാ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു എന്നിരിക്കട്ടെ, അഥവാ BJP നേതാക്കന്മാർ എന്തൊക്കെ ഒന്ന് സംസാരിച്ചു എന്നെ അങ്ങ്, അത് ഇവരല്ലല്ലോ സംസാരിക്കേണ്ടത്, ഇവരാണോ? ഇവർക്ക് എന്താ കാര്യം? അങ്ങനെ സംസാരിച്ചാൽ തന്നെ ഇനി അത്, അപ്പൊ അവരത് അപ്പൊ തന്നെ ഇവിടുത്തെ വീടിന്റെ പടം വെളിയിൽ നിന്ന് എടുക്കുക, എന്നിട്ട് അകത്തിരുന്ന് അടച്ചിട്ട മുറി ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെ പേരൊന്ന് വന്നോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാവും, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
ഇന്നലെ തന്നെ അങ്ങ് സൂചിപ്പിക്കുന്നു BJPയിലേക്ക് ഒരിക്കലും പോകില്ലെന്ന്.
അത് ഞാനന്നേരം പറഞ്ഞു. അപ്പൊ അന്നേരത്തെ പൊട്ടിത്തെറിയുടെ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു, SDPI പോയാലും ശരി BJP പോകില്ല. അപ്പൊ തന്നെ ഞാൻ മറുപടി പറഞ്ഞു. അപ്പൊ അതിന് വേറെ മറുപടി ഏതാ, ശബരിമലയിൽ രണ്ട് സ്ത്രീകളെ കൊണ്ട് കയറ്റിയത് അതെങ്ങനെയാ കയറിയെന്നൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് അറിയാവുന്നവരെല്ലാവരും. ആരാണ് ശബരിമല പ്രശ്നത്തിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതെന്ന് എല്ലാവർക്കും അറിയാം. CPM-കാരൊന്നും അല്ലല്ലോ. അപ്പൊ അതിന്റെ ഒന്നും പേരിൽ ശബരിമലയുടെ കാര്യത്തിലൊന്നും ആരും എന്നെ വരുത്താൻ നോക്കണ്ട. 1902 ശബരിമല ശാന്തി അരയ സമുദായത്തിൽ നിന്ന് ബ്രാഹ്മണർ ഏറ്റെടുക്കുന്നത് 1902. 1902 ശബരിമല പൂജാരിമാരായിട്ട് താഴ്വം മഠത്തിലെ ആളുകൾ വന്നു.
ആ ചരിത്രം കൂടെ പറഞ്ഞു പോകുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. 1902 താഴമടക്കാര് ശബരിമലയിലെ പൂജാതി കർമ്മങ്ങൾ ഏറ്റെടുക്കുന്നത്. അതുവരെ അവിടെ അരയ സമുദായമാണ് പൂജ നടത്തിയിരുന്നത്. 1902 മുതൽ 1907 വരെയുള്ള 5 വർഷക്കാലം താഴമടത്തിലെ പൂജാരികൾ ശബരിമലയിലെ പൂജ നടത്തി കഴിഞ്ഞപ്പോൾ ആരെങ്കിലും ഉപദേശിച്ചു കാണും, അല്ലെങ്കിൽ ചിലപ്പോ അന്നത്തെ രാജാധികാര കാലത്ത് എന്തെങ്കിലും തീരുമാനം വന്നു കാണും. അവര് തന്ത്രിമാരുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പുതിയ പൂജാരിയെ നിയമിക്കണം എന്ന് പിന്നെ തീരുമാനം വന്നായിരിക്കാം. 1907 ആദ്യത്തെ ശബരിമല പൂജാരി എൻ്റെ അമ്മയുടെ അപ്പൂപ്പനാണ്, അനന്തകൃഷ്ണയ്യർ. അത് പഴയ രേഖകൾക്കകത്ത് നോക്കിയാൽ കാണാം. അനന്തകൃഷ്ണയ്യര് മുല്ലയ്ക്കൽ, ആലപ്പുഴ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെ മേശാന്തിയായിരുന്നു. അദ്ദേഹത്തെയാണ് അവിടെ പൂജ ഏൽപ്പിച്ചത്, മേശാന്തിയായിട്ട് ഏൽപ്പിച്ചത്. അത് കഴിഞ്ഞപ്പോഴോ അദ്ദേഹത്തിന്റെ മകൻ പത്മനാഭപിള്ള, അതുകൊണ്ടാണ് ഞാൻ പത്മകുമാറായത്. പത്മനാഭപിള്ള ആണ് അയ്യപ്പന്റെ പടം ആദ്യമായിട്ട് വരച്ചത്. എന്റെ വീട്ടിലിരിപ്പുണ്ട് അയ്യപ്പന്റെ പടം, അപ്പൂപ്പൻ വരച്ചത്. അദ്ദേഹത്തിന്റെ സഹോദരിയാണ്, അർദ്ധ സഹോദരിയാണ് കോന്നകത്ത് ജാനകിയമ്മ ഹരിവരാസനം എഴുതിയത്. എൻ്റെ അച്ഛൻ 47 വർഷക്കാലം ശബരിമല കോൺട്രാക്ടറായിരുന്നു. അപ്പൊ ഇവരുടെ ആരുടെയും ഉപദേശം ശബരിമലയുടെ കാര്യത്തിൽ എനിക്ക് വേണ്ട. നല്ലതുപോലെ തന്നെ ശബരിമല അറിയാവുന്ന ആളാണ് എൻ്റെ കുടുംബം. ആ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട കുടുംബമാണ്. ആറന്മുള ക്ഷേത്രത്തിലെ പള്ളിവേട്ടയായിട്ട് ബന്ധപ്പെട്ട അവകാശാധികാരങ്ങളുള്ള കുടുംബമാണ് ഞങ്ങളുടെ കുടുംബം. സുഗതകുമാരി ടീച്ചർ ഉൾപ്പെടെയുള്ളവരുടെ ആ ബന്ധം ഞങ്ങൾ കാവട കുടുംബമാണ്. അതൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലാതൊന്നും അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നത്. അപ്പൊ ഇതൊന്നും ശബരിമലയുടെ പേരിൽ ആരും എനിക്ക് ക്ലാസ് എടുക്കാൻ വരണ്ട. നല്ലതുപോലെ തന്നെ ശബരിമല അറിയാവുന്ന ആളാണ് ഞാൻ. ഇപ്പൊ അതിന്റെയും കൂടെ പേര് കൂട്ടിച്ചേർത്തിട്ടാണല്ലോ ഇപ്പൊ ചില ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊന്നും ഇതിനകത്ത് പറയാനില്ല. ഇത് ഞാൻ എന്നെ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ച കാലത്ത് സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും ആ കാര്യം പ്രവർത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പാർട്ടിക്കും ബോധ്യമുള്ളതാണ്. മുഖ്യമന്ത്രിയോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാവും. ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഞാൻ എന്തുമാത്രം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് മറ്റാർക്കും അറിയത്തില്ലെങ്കിലും അദ്ദേഹത്തിന് അറിയാം. പിന്നെ അന്ന് പറഞ്ഞപ്പോ എന്റെ വീട്ടിൽ നിന്ന് സ്ത്രീകളാരും പോകത്തില്ല എന്ന് പറഞ്ഞു എന്നുള്ളൊരു വാചകം പിടിച്ചിട്ടാണല്ലോ പിന്നീട് വലിയ തർക്കം ഉണ്ടായത്. അതൊന്നും ഒരു ഈ പറഞ്ഞ പോലെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ആളാണ്. അങ്ങനെ മറച്ചു വെച്ചൊന്നും ഉള്ള പുറകിൽ നിന്ന് വെട്ടുന്ന ഏർപ്പാടൊന്നും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് BJP നേതാക്കന്മാര് ഇവിടെ വരിക അല്ലെങ്കിൽ എന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനൊന്നും ഇപ്പോ വന്നു എന്ന് പറയപ്പെടുന്ന രണ്ട് നേതാക്കന്മാർ അത്രയ്ക്കൊന്നും ആയിട്ടില്ല എന്നാണ് എന്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം.
ഈ ശബരിമല വിഷയം അങ്ങ് പ്രതിപക്ഷത്തിലൂടെ കടന്നുപോയ വസ്തുവാണ്. അങ്ങിപ്പോ പറഞ്ഞ ആ വിഷയത്തിൽ അങ്ങൊരു പരിപൂർണ വിശ്വാസിയായിരുന്നപ്പോൾ പോലും അവസാന ഘട്ടത്തിൽ അവിശ്വാസി എന്നുള്ള നിലയിലേക്ക് അങ്ങ് നിലപാട് മാറ്റേണ്ടി വന്നു എന്നുള്ള വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു.
അതൊക്കെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലുള്ള വർത്താനല്ലേ ഉള്ളൂ. അന്ന് എന്താ സംഭവിച്ചതെന്നുള്ളത് നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ്. മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം, എനിക്ക് നന്നായിട്ടറിയാം, ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ നന്നായിട്ടറിയാം കാര്യം.
അന്ന് രണ്ട് സ്ത്രീകൾ ശബരിമല പ്രവേശിക്കുകയും അതൊരു വിശ്വാസികളല്ലാത്ത സ്ത്രീകളെ പ്രവേശിപ്പിച്ചു എന്ന് പറയും. പിന്നീട് കഴിഞ്ഞ അതിന് ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ തിരിച്ചടികൾ പാർട്ടിക്ക് നേരിട്ടു.
ഇതൊക്കെ എന്താണെന്നറിയാമോ? ഇതൊക്കെ ഓരോ പ്രചരണങ്ങളാണല്ലോ. ഈ പ്രവേശിപ്പിച്ചു പ്രവേശിച്ചു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആ തർക്കത്തിലൊന്നും ഞാനിപ്പോ ഇല്ല. 6-7 വർഷം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ആ തർക്കത്തിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവര് ഈ പറഞ്ഞ BJPയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം പറഞ്ഞപ്പോ അതിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവരൊന്നും അങ്ങനെയുള്ള ഇതൊന്നും പറയാനൊന്നും എന്നെ ബോധ്യപ്പെടുത്താറായിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞു.
നമ്മൾ താമസിച്ചുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്, പാർട്ടിക്ക് പൂർണ്ണമായി വിധേയനായി പ്രവർത്തിക്കുമെന്നാണ്.
സംശയം എന്താ? 52 വർഷമായിട്ട് പ്രവർത്തിച്ചോണ്ടിരിക്കുകയല്ലേ, ഇനി അതല്ലേ പറ്റൂ. ഇപ്പൊ 66 വയസ്സായി, ഇനി അധികകാലം ഇല്ലല്ലോ. ഒരു മാക്സിമം വന്നാൽ ഒരു 75 വയസ്സ് വരെ ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. ഇനിയിപ്പോ ഈ അവസാന നിമിഷത്തിൽ എന്നെ വളർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ എന്നെ വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തിനെതിരായിട്ട് ഞാനെങ്ങനെ നീങ്ങും? അതൊക്കെ വെറുതെ തോന്നലാണ് ഓരോരുത്തർക്കും. പിന്നെ ഇതിനകത്ത് ഇനിയിപ്പോ ഞാനിപ്പോ ആലോചിക്കായിരുന്നു, വേറെ ഈ BJPക്കാരിവിടെ വന്നു എന്നുള്ള വാർത്തയ്ക്കകത്ത് വേറെ ഗൂഢാലോചന വല്ലതും ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇപ്പോ ഇനി അങ്ങനെ വല്ലതും ഉണ്ടോ? പദ്മകുമാർ ഇങ്ങനെ BJP എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് വല്ല ഗൂഢാലോചന ഉണ്ടോ? അത് ഞാൻ മാധ്യമങ്ങളെയാണ് സംശയിക്കുന്നത്.
ഇപ്പൊ ഈ
ഈ പരസ്യ പ്രസ്താവന തെറ്റായി പോയെന്നും തെറ്റ് ബോധ്യപ്പെട്ടപ്പോൾ നടപടി തിരുത്തണം.
അപ്പൊ തന്നെ തിരുത്തിയല്ലോ. അത് ഫേസ്ബുക്കില് ഞാൻ അപ്പോഴത്തെ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തു. ആ കൊടുത്തത് ശരിയായില്ല എന്ന് തോന്നിയപ്പോ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ തന്നെ ഞാൻ അത് ഡിലീറ്റ് ചെയ്തല്ലോ. പിന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുള്ള കളിയാണല്ലോ പിന്നെ നടന്നത്.
കൊല്ലം സമ്മേളനം വിഭാഗീയതകളില്ല, സ്വാർത്ഥങ്ങളില്ലാതെ കൊടിയിറങ്ങുന്നു, സമാപിക്കാൻ പോകുന്നു എന്നൊരു ഘട്ടം എത്തിയപ്പോഴാണ് താങ്കളുടെ പ്രതിഷേധം ഫേസ്ബുക്ക് പോസ്റ്റും വന്നു. നമ്മളത് പിൻവലിച്ചെങ്കിൽ പോലും അതിന്റെ അലയൊലികൾ തീർന്നിട്ടില്ല. പാർട്ടിക്ക് അത് ദീർഘകാലം അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി നേരിട്ടില്ലേ?
അതുണ്ടാവും, അത് സ്വാഭാവികമല്ലേ, അത് സ്വാഭാവികമല്ലേ, അതൊക്കെ സ്വാഭാവികമാണ്. അത് ഞങ്ങള് കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ പരിഹരിക്കും.
52 വർഷമായി അങ്ങ് കമ്മ്യൂണിസ്റ്റായി തുടരുന്നു, ഇനിയും തുടരുകയാണ്.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എടുത്ത ഒരു കൊടിയേ ഉള്ളൂ, എങ്ങും വേറെ എങ്ങും കയറി വന്നതല്ല. ഞാന് ജനപ്രതിനിധിയാകാൻ വന്ന ആളല്ല. ഞാന് ഈ അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പാണ് ഈ പാർട്ടിയിൽ വരുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഉൾപ്പെടെ പ്രവർത്തിച്ച ആളാണ്. അതിനിടയ്ക്ക് പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ MLA ആയി പോയി എന്നുള്ളൊരു കുഴപ്പം സംഭവിച്ചു. 3 പ്രാവശ്യം പാർട്ടി മത്സരിപ്പിച്ചു എന്നുള്ള പ്രശ്നമുണ്ട്. DYFIയുടെ കേന്ദ്ര കമ്മിറ്റി പ്രവർത്തിച്ചു. ഇന്നലെ പിടിച്ച കൊടി അല്ലെങ്കിൽ ആദ്യം തുടങ്ങിയപ്പോ പിടിച്ച കൊടി അത് ഇന്നും പിടിക്കും, നാളെയും പിടിക്കും. മരിക്കുമ്പോ ആ കൊടി നമ്മുടെ നെഞ്ചത്തുണ്ടാവണമെന്ന് ആഗ്രഹം, സമ്മതിച്ചാൽ അത് കാണും.
ഈ BJPയേക്കാൾ എന്ത് മികവാണ് SDPIയിൽ കണ്ടത്?
ഏതാ?
BJPക്കാളുള്ള ഒരു മികവ് എന്താണ് SDPIയിൽ കണ്ടത്?
അങ്ങനെയല്ല, അത് ഇന്നലെ അവര് വന്ന് എടാ ഇങ്ങനെയൊക്കെയുള്ളൊരു ഇത് കൊടുക്കാൻ പറ്റുമോ? അല്ല, ഞാനപ്പോ ഇതിനൊരു മറുപടി പറയണ്ടേ, അങ്ങനെ പറഞ്ഞതാ, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ ഞാനിപ്പോ SDPI പോകും അതൊന്നുമില്ലല്ലോ.
എന്നാൽ BJPയിൽ മറ്റേ SDPIയിൽ ചേർന്നാലെന്ന് പറയുമ്പോൾ
അല്ല, അത് അല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അല്പത്തം വേറെ ആരും കാണിക്കത്തില്ല. കാരണം ഇവിടെ വരിക, അല്ലെങ്കിൽ ഇനി ഇവിടെ വന്നിട്ട് അകത്തോ വെളിയിലോ നിന്നിട്ട് പടം എടുക്കുക, എന്നിട്ട് പത്മകുമാറുമായിട്ട് അടച്ചിട്ട മുറി ചർച്ച എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുക. അത് കണ്ടപ്പോ അന്നേരം അവർക്കിട്ടൊരു കുത്തെന്നുള്ള രൂപത്തിൽ കൊടുത്തെന്നല്ലേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
പത്രത്തെ ഫേസ്ബുക്കിൽ
അപ്പൊ അതാണ് ഈ സാമൂഹ്യ മാധ്യമത്തിന്റെ ഒരു പ്രശ്നമല്ലേ? അതൊരു ഭീകരവാദ സ്വഭാവമുള്ള ഒരു പ്രസ്ഥാനത്തെ വെള്ളപൂശി
അതെ, അത് വന്നോട്ടെ,
അതായത് അങ്ങ് ഒരിക്കലും പോകില്ലാത്ത SDPയിൽ പോയാലും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
കാണിച്ചുകൊണ്ട്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എടാ, ഒരു കാലത്തും ചിന്തിക്കാൻ കഴിയാത്തതാണല്ലോ SDPI എന്ന് പറയുന്നത്.
ഒരിക്കലും പോകാതെ
അതിൽ പോയാൽ പോലും BJP പോകത്തില്ലെന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. അല്ലാതെ SDPI ഏതാണ്ടോ വളരെ മാന്യത, അതുകൊണ്ട് BJP മോശം, അങ്ങനെയല്ല പറഞ്ഞത്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും കരുതണ്ട.
നിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത പ്രസ്ഥാനമാണ് രണ്ടും എന്നാണ് ഉദ്ദേശിച്ചത്.
രണ്ടും ഒരേ, അതായത് SDPIയും BJPയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇപ്പോ ലോക രാഷ്ട്രീയം എങ്ങനെയാണ്? 990-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം സോവിയറ്റ് യൂണിയനിൽ അവസാനിക്കുന്നു. സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം സോവിയറ്റ് യൂണിയനിൽ അവസാനിച്ചു കഴിഞ്ഞപ്പോ, അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന്റെ ഭരണ സംവിധാനം തകർന്ന സാഹചര്യത്തിൽ ലോകത്താകെ മുതലാളിത്തത്തിന് ശക്തി വർദ്ധിക്കും. അക്കാര്യം നമുക്കറിയാവുന്നതാണ്. മുതലാളിത്തത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് സാമ്രാജ്യത്വം. ആ സാമ്രാജ്യത്വത്തിന്റെ വലതുപക്ഷവൽക്കരണം ലോകത്ത് വർദ്ധിച്ചു എന്ന് മാത്രമല്ല, അതിനൊരു പ്രത്യേക സ്വഭാവം കൂടെ വന്നു. എന്താ 90-ന് ശേഷം വന്ന ലോക സാഹചര്യത്തിലെ മാറ്റം? ലോക സാഹചര്യത്തിലെ മാറ്റം ഈ വെറുതെ വലതുപക്ഷം ശക്തിപ്പെടുക എന്ന് മാത്രമല്ല, അതൊരു സ്വത്വബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വലതുപക്ഷവൽക്കരണമാണ്. ആ സ്വത്വബോധം എന്ന് പറഞ്ഞാൽ ജാതി, മതം, ഭാഷ, പ്രദേശം, ലിംഗം, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ആ ബോധം, അതിന്റെ അടിസ്ഥാനത്തിലുള്ള, ഇപ്പൊ ഞാൻ പറയാം, ട്രംപിന്റെ വിജയം അതിന്റെ ഭാഗമല്ലേ? അതിന്റെ ഭാഗമാണ്. അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നതിന്റെ ഭാഗമാണ്. പാലസ്തീൻ പ്രശ്നം അതിന്റെ ഭാഗമാണ്. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ ഇപ്പൊ ഞാൻ ചോദിക്കാം, ജർമ്മനിയിലെ നാസി പാർട്ടിയെ തകർത്തു എന്ന് മാത്രമല്ല കുഴിച്ചു മൂടിയതല്ലേ? ഇപ്പൊ ദേ അവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നാസി പാർട്ടി വീണ്ടും വന്നില്ലേ? എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്തെ ജാതി, മതം, വർഗം, വർണ്ണം, ചിന്ത, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുടെ അടിസ്ഥാനത്തിലുള്ള പൊളിറ്റിക്സ്, സ്വത്വബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പൊളിറ്റിക്സ് ശക്തിപ്പെടുകയാണ്. ആ ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് നോക്കുമ്പോഴാണ് ഇന്ത്യയിലെ പ്രത്യേക സാഹചര്യം. ഇന്ത്യക്കകത്ത് BJP അധികാരത്തിൽ വരുന്നു. ആ BJP അധികാരത്തിൽ വരുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനോടൊപ്പം തന്നെ മുസ്ലിം തീവ്രവാദം ശക്തിപ്പെടുത്താൻ വേണ്ടി SDPI ഉൾപ്പെടെയുള്ളവർ വളർന്നു വരുന്നു. ഇതിനെ രണ്ടിനെയും ഞങ്ങൾ കാണുന്ന ഒരുപോലെയാണ്. രണ്ടിന്റെ സ്വഭാവം തന്നെയാണ്. ഒന്ന് മുസ്ലിം വർഗീയത പറയുന്നു, മറ്റേ ഹിന്ദു വർഗീയത പറയുന്നു, ഇത്രയേ ഉള്ളൂ. രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശം എന്നുള്ള രൂപത്തിൽ തന്നെയാണ് CPM കാണുന്നത്.
എ. പദ്മകുമാറിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മനസ്സിലാകാത്ത ആളുകളാണോ അങ്ങ് പെട്ടെന്ന് പാർട്ടി വിട്ടുപോകുന്നത് പ്രതീക്ഷ വെച്ച് കൊടുത്തത്?
അത് എന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രമല്ല, ചില കുശുമ്പന്മാരുണ്ടല്ലോ, സ്വാഭാവികമായിട്ട് എന്നാ ഇയാൾക്കൊരു കുത്തിരിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ടാകും. അതിന്റെയൊക്കെ ഭാഗമായിട്ട് കണ്ടാൽ മതി ഇതിനെ.
എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പിളർപ്പല്ല, ഒരു ഇതുണ്ടാ പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചവർക്ക് ഒരു മോഹഭംഗമായിരിക്കും.
സംശയം എന്താ?
ഈ കുശുമ്പന്മാർ പാർട്ടിക്കുള്ളിലാണോ പുറത്താണോ?
സംശയം എന്തോ
കുശുമ്പന്മാരെന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിലാണോ പുറത്താണോ?
എല്ലായിടത്തും ഉണ്ടാവുമല്ലോ കുശുമ്പ്. എല്ലാവർക്കും മനുഷ്യ സഹജമായിട്ടുള്ള കുഴപ്പമല്ലേ?
അല്ലെങ്കിൽ അകത്തുനിന്നാണോ?
അകത്തും പുറത്തും ഒക്കെ കാണുമെന്ന് വെച്ചോ.
എന്തായാലും അങ്ങനെ വിചാരിച്ചവർക്ക് നിരാശപ്പെടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പപ്പയുടെ ഫേസ്ബുക്കിൽ ഇട്ട കുറിപ്പിന് താഴെ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ള രീതിയിൽ പത്തനംതിട്ടയിലുള്ള ചില ഇടത് രാഷ്ട്രീയ ബന്ധമുള്ള ആളുകളുടെ കമന്റുകൾ.
അതെ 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 അതെ, അത് വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള പഴയ ഇത് മാത്രമല്ല, കൊല്ലം കണ്ടാ പിന്നെ ഇല്ലം വേണ്ട എന്നുള്ള കാര്യമുണ്ട് വേറെ.
അതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്.
അതെ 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 അതെ.
അല്ല, കൊല്ലം കണ്ടാൽ കൊല്ലം കൊണ്ടതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത്.
അത് എന്താണെന്നറിയാമോ, ഇതുവരെ കൊല്ലം കണ്ടിട്ടില്ലാത്ത ചിലരുടെ ഒരു ഇതുകൊണ്ടുണ്ടായ പ്രശ്നമാണ്. കൊല്ലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇല്ലം വേണ്ട എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടില്ല. അത് പിന്നെ അവർക്ക് മനസ്സിലാവും.
കൊല്ലം ഉദ്ദേശിച്ചത് എന്താണ്?
ഞാൻ പിന്നെ പറയാം, ഞാൻ പോലെ ഇനി ഇപ്പൊ പറയണത് എല്ലാത്തിനും ഇന്നത്തെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യും? ഇന്നലെ ഡ്രൈ ഡേ ആയിരുന്നു, ഇന്നും കുറച്ച് കുഴപ്പമുണ്ടെന്ന് എനിക്കറിയാം. വലിയ വാർത്തകളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇന്ന് ഇതുകൊണ്ടാവും, ബാക്കി നാളെ രാവിലെ.